കിനാവിൻ പ്രണയവനിയിൽ അലിഞ്ഞു ചേർന്ന രാഗമായി ഹബീബിൻ മധുനുകരുമാ മനം കവർന്ന താളമായി.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. റസാനത്ത് ഭാഗം 28. للنصح ينفع شنظيرا لشقوته، بل كان يخرج أن يؤذي ذوي العبر. يمزق القرد واكرا للسفارية، إذا له نسحت في وابل المطر. ലന്നുസ്ഹു യൻഫഉ, സതുപദേശം ഉപകരിക്കുന്നതല്ല, സിന്നീറൻ ദുസ്വഭാവിക്ക്, ലിശഖ്വതിഹി, അവൻ പരാജിതനായതിന് വേണ്ടി ദുസ്വഭാവിക്ക് സതുപദേശം ഉപകരിക്കുന്നതല്ല. ബൽകാന എന്നല്ല അവനാകും, യഖ്റുജു അവൻ ഒരുങ്ങും, അവൻ പുറപ്പെടും, അയ്യുദീ ബുദ്ധിമുട്ടാക്കൽ കൊണ്ട് അവൻ പുറപ്പെടും, ദവിൽ ഇബരി ഉപദേശിക്കുന്നവനെ ബുദ്ധിമുട്ടാക്കൽ കൊണ്ട് അവന് പുറപ്പെടും. യുമസ്സിഖുൽ ഖിർദു വക്റൻ ലിസ്സുഫാരിയതി ഇദാ ലഹു നുസഹത് ഫി വാബിലിൽ മതരി. യുമസ്സിഖുൽ ഖിർദു കുരങ്ങ് പിച്ചിച്ചീന്തും, വക്റൻ ലിസ്സുഫാരിയതി കൂരിയാറ്റക്കുള്ള കൂടിനെ ഖിർദ് കുരങ്ങ് പിച്ചി ചീന്തും. ഇദാ ലഹു നസഹത്ത് കൂരിയാറ്റ കുരങ്ങിനെ ഉപദേശിച്ചാൽ, ഫീവാബിലിൽ മതരി ശക്തമായ മഴ പെയ്യുന്ന വേളയിൽ കൂരിയാറ്റ കുരങ്ങിനെ ഉപദേശിച്ചാൽ കൂരിയാറ്റക്കുള്ള കൂടിനെ കുരങ്ങ് പിച്ചി ചീന്തുന്നുവോ?
ഈ പറഞ്ഞതിന്റെ അർത്ഥമെന്താണ്? ചീത്ത സ്വഭാവക്കാരൻ സതുപദേശം ചെവികൊള്ളില്ലെന്ന് മാത്രമല്ല, ഉപദേശിക്കുന്നവനെ അവൻ എതിർക്കാനും ആക്രമിക്കാനും തുനിയുന്നു. ശക്തമായ മഴ വർഷിക്കുന്ന അവസരം നീ ഒരു കൂടുണ്ടാക്കണമെന്ന കൂരിയാറ്റ കുരങ്ങിനോട് ഉപദേശിക്കുമ്പോൾ കുരങ്ങ് കൂടുണ്ടാക്കിയില്ലെന്ന് മാത്രമല്ല, കൂരിയാറ്റയുടെ കൂട് നശിപ്പിക്കുകയാണ് ചെയ്യുക. ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥമെന്താണ്? ചീത്ത സ്വഭാവക്കാരൻ സതുപദേശം ചെവികൊള്ളില്ലെന്ന് മാത്രമല്ല, ഉപദേശിക്കുന്നവൻ അവൻ എതിർക്കാനും ആക്രമിക്കാനും തുനിയുന്നു. നല്ല സ്വഭാവമുള്ളവരായി ജീവിക്കണം, നല്ല സ്വഭാവക്കാരാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല സ്വഭാവമുള്ളവരുടെ കൂട്ടത്തിൽ അല്ലാഹു നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ. നല്ല ഖൈറായ നിലക്കുള്ള ജീവിതം അല്ലാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. നാഫിയായ ഇൽമ നൽകി അല്ലാഹു അനുഗ്രഹിക്കട്ടെ. മരണപ്പെട്ടു പോയ ധാരാളം മുഅ്മിനീങ്ങൾ അവരുടെ ഖബറിടം അല്ലാഹു സന്തോഷത്തിലാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.